നമ്മൾ പ്രഗ്നന്റ് ആയി, അപ്പോൾ നമ്മൾ ഇനി എത്ര പ്രാവശ്യം ഡോക്ടറെ കാണണം? എല്ലാ മാസം പോകേണ്ടതുണ്ടോ? അതോ ഒരു വെറുതെ ഡോക്ടേഴ്സ് നമ്മളെ വിളിക്കുകയാണോ? എല്ലാവർക്കും ഉള്ള ഡൗട്ടാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് അതിനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Doctor Shameena, Daya Royal Hospital gynecologist ആണ്. അപ്പോൾ നമുക്കറിയാലോ, നമ്മൾ ഫുൾ pregnancy എന്ന് പറഞ്ഞാൽ നാൽപ്പത് ആഴ്ചയാണ്. അപ്പോൾ ഈ നാൽപ്പത് ആഴ്ചയിൽ നമുക്ക് നമ്മുടെ pregnancy മൂന്ന് ട്രൈമസ്റ്റർ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ പന്ത്രണ്ടാഴ്ച ഫസ്റ്റ് ട്രൈമസ്റ്ററും പതിമൂന്നാഴ്ച മുതൽ ഇരുപത്തെട്ട് ആഴ്ച വരെ സെക്കൻഡ് ട്രൈമസ്റ്ററും അത് കഴിഞ്ഞിട്ടുള്ള അവസാനത്തെ പന്ത്രണ്ടാഴ്ച തേർഡ് ട്രൈമസ്റ്റർ ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റത്തെ മൂന്ന് മാസമാണ് കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ട മാസങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനും കാര്യങ്ങളൊക്കെ പറയണത്. ഫസ്റ്റത്തെ മൂന്ന് മാസം, ഫസ്റ്റത്തെ ഇരുപത്തെട്ട് ആഴ്ച വരെ നമ്മൾ മാസം മാസമാണ് വരാൻ പറയുന്നത്. എല്ലാ നാല് ആഴ്ച കൂടുമ്പോഴാണ് വരാൻ പറയണത്. അത് ട്വിൻസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ട്രിപ്ലെറ്റ്സ് ആണെങ്കിലോ ഇനി വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷനോ ഷുഗറോ പ്രഷറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിന് നമ്പേഴ്സിന് വ്യത്യാസം വരിക. അതേപോലെ തന്നെ ലാസ്റ്റത്തെ ഫസ്റ്റ് മൂന്ന് മാസത്തിൽ നമ്മൾ എല്ലാ രണ്ടാഴ്ചയും വരാനാ പറയുക. ഷുഗറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ ബേബിയുടെ ഗ്രോത്തിന് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചിട്ട് കാണാൻ പറയണത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഡോക്ടറിനെ എന്തിനു കാണണം? ഇപ്പൊ എല്ലാ പ്രാവശ്യം ചെല്ലുമ്പോൾ നമ്മൾ വെയിറ്റ് നോക്കും, നമ്മുടെ ബേ നമ്മുടെ അബ്ഡമൻ, നമ്മുടെ വയറ് വലുതാവുന്നുണ്ടോ നോക്കും. അതിനനുസരിച്ചിട്ട് ബേബിയുടെ ഗ്രോത്ത് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. എപ്പോഴും സ്കാനിങ് കൊണ്ട് മാത്രമല്ല, ബി പി ചെക്ക് ചെയ്യണം നമുക്ക്. കാരണം പ്രഗ്നൻസിന്റെ അഞ്ചു മാസം മുതൽ പ്രഗ്നൻസിയിൽ വരുന്ന ബി പി ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വരും. അപ്പോൾ നമുക്ക് ബി പി കറക്റ്റ് ആയി നോക്കണം, വെയിറ്റ് നോക്കൽ പ്രഗ്നൻസിയിൽ ഇമ്പോർട്ടൻ്റ് ആണ്, വയറ് ചെക്ക് ചെയ്യണം ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ഒരു മൂന്ന് മാസത്തിന് ശേഷം നമ്മൾ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ്, മിടിപ്പ് നമ്മൾ ചെക്ക് ചെയ്യാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് എല്ലാ മാസവും ഫസ്റ്റത്തെ ഏഴ് മാസം വരെ നമ്മൾ നിങ്ങളുടെ അടുത്ത് വരാൻ പറയണത്. അവസാനത്തെ മൂന്ന് മാസം ആകുമ്പോൾ നമുക്ക് ഗർഭപാത്രം വികസിച്ചോ എന്ന് അറിയണം, കുട്ടിയുടെ തല ഇറങ്ങിയോ എന്ന് അറിയണം, ഗർഭം അടുക്കാറായോ എന്നുള്ള കാര്യങ്ങൾ അറിയണം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കാണാതെ എങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് പ്രഗ്നൻസിന്റെ ഡേറ്റ് എപ്പോഴാണെന്ന് നമുക്ക് നിങ്ങൾ ഡിസ്കസ് ചെയ്യണം. പ്രഗ്നൻസിന്റെ പെയിനെ പറ്റിയിട്ട് ഡെലിവറിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും, കോംപ്ലിക്കേഷൻ ഉണ്ടാവും, കുറെ പേർക്ക് ടെൻഷൻസും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ ഡേറ്റ് പ്രഗ്നൻസിന്റെ ഡേറ്റ് അടുക്കുമ്പോൾ. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യണം. അതിനാണ് രണ്ടാഴ്ച കൂടുമ്പോൾ പ്രഗ്നൻസിന്റെ ഡേറ്റ് അടുക്കുമ്പോൾ നമ്മൾ കാണാൻ പറയുന്നത്.